Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ ramapuram അമനകര കൂത്താട്ടുകുളം റോഡിലാണ് അമനകരയുള്ളത്. ആ അമനകരയിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം മാറി പഴയ ഒരു തറവാട് വീടോട് കൂടിയ മുറിച്ചും കൊടുക്കുന്ന അടിപൊളി ഏരിയയിലുള്ള 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന ന്യായമായ റേറ്റിന് കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ബസ് റോഡിൽ നിന്നും ഏതാണ്ട് 200 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ അടിപൊളി സ്ഥലത്തിൻ്റെ ഏരിയ നമുക്കൊന്ന് കാണാം. ചെറിയ പ്ലോട്ടായിട്ട് 10 സെൻറ്റായിട്ടൊന്നും മുറിച്ച് കൊടുക്കത്തില്ല. മുറിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഏരിയയാണ് ഉദ്ദേശിക്കുന്നത്. ഈ 4 വർഷം കഴിഞ്ഞ റബ്ബർ തൈ നിൽക്കുന്ന ഏരിയയാണ് ഇങ്ങേയറ്റം. കിഴക്ക് താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, കിഴക്ക് വശത്തുകൂടി റോഡ് പോകുന്ന വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. സെന്റിന് 70,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ പറയുന്നത്. മുറിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടിയേക്കാം. ഒരുമിച്ചുള്ള വിലയാണ് പറയുന്നത്. 1 ഏക്കർ 30 സെന്റും തറവാട് വീടും കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. താമസിക്കാൻ കൊള്ളാവുന്ന വീട് തന്നെയാണ്. നിലവിൽ ആളില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ റബ്ബർ തൈ നിൽക്കുന്ന ആ കാണുന്ന ഏരിയ വരെ അതിരുള്ളൂ. നല്ല റോഡ് ഫ്രണ്ടേജ് ആയതുകൊണ്ട് അകത്തേക്ക് ഒരുപാട് വീതി പറയാനില്ല. മിനിമം ഒരു 20 സെൻറ്റിൻ്റെ ഒക്കെ പ്ലോട്ട് എടുത്താലേ റോഡ് ഫ്രണ്ടേജിൽ ഒരു വീട് പണിയാൻ പറ്റത്തുള്ളൂ. ബാക്കിൽ കാണുന്ന വലിയ കയ്യാലയാണ് അതിര് വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. പഴയൊരു തറവാട് വീടാണ്. ഇവിടെ കന്നുകാലിക്കൂട് വരുന്നു.
നേരെ കിഴക്കോട്ടേക്ക് നടയിട്ടിരിക്കുന്നു. വടക്കോട്ടേക്കാണ് റോഡ് പോകുന്നത് വീടിൻ്റെ. വറ്റാത്ത വെള്ളമുള്ള കിണറാണ് ഇതിനകത്തുള്ളത്. ഇങ്ങേയറ്റം വരെയാണ് സ്ഥലം വരുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. Kottayam ജില്ലയിലെ ramapuram കൂത്താട്ടുകുളം റോഡ് അമനകരയിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി പഴയ തറവാട് വീടോട് കൂടിയ സെൻറ്റിന് 70,000 രൂപ വില പറയുന്ന അടിപൊളി ഏരിയയിലുള്ള 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലം. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. ramapuram ഏരിയയിൽ നല്ല സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വാസ്തു ഉത്തമമായ മനോഹരമായ ഈ സ്ഥലവും വീടും വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.